നിങ്ങളുടെ വാട്സപ്പ്, GB വാട്സപ്പോ Yo വാട്സപ്പോ ഇങ്ങനെയുള്ള അൺഒഫീഷ്യൽ വാട്സപ്പുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെയുള്ള ഇൻ്റർഫേസ് ആണ് നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുക. സ്വിച്ച് ടു WhatsApp now എന്നുള്ളത്. അതായത് നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾ പുതിയ അക്കൗണ്ടിലേക്ക്, നിങ്ങളുടെ ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് കൺവേർട്ട് ചെയ്യുക. ഈ ഒരു വാട്സപ്പ് നിങ്ങൾക്ക് തുടരാൻ വേണ്ടി സാധിക്കില്ല, നിങ്ങൾ ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് മാറണം എന്നാണ് വാട്സപ്പിൻ്റെ പുതിയ മുന്നറിയിപ്പ്. ഈ ഒരു FM വാട്സപ്പിൻ്റെയും അതുപോലെ Yo WhatsApp, GB WhatsApp പോലെയുള്ള വാട്സപ്പുകൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഇങ്ങനെ നിങ്ങൾക്ക് നിരന്തരമായിട്ട് വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളെ വാട്സപ്പിലുള്ള നിങ്ങളെ ചാറ്റുകളൊക്കെ നിങ്ങൾ ബാക്കപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് മാറുക. അങ്ങനെ മാറിയിട്ടില്ല എങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ ചാറ്റുകൾ ബാക്കപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. പിന്നീട് അത് ഒഫീഷ്യൽ വാട്സപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങളെ WhatsApp Ban ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങളുടെ നിലവിലുള്ള ഈ ഒരു നമ്പർ ബാൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് അത് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം ഒഫീഷ്യൽ വാട്സപ്പ് അല്ലാത്ത വാട്സപ്പുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ WhatsApp Ban ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം 2023
75 ലക്ഷത്തിലധികം അക്കൗണ്ടുകളാണ്, ഇന്ത്യൻ അക്കൗണ്ടുകളാണ് WhatsApp ടീം ബാൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അധികം ഇന്ത്യൻ അക്കൗണ്ടുകളാണ് ഇതുപോലെ അവരെ പോളിസിക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ കാരണമായിക്കൊണ്ട് ബാൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഓപ്പൺ ചെയ്യാതെ ബാനായിട്ടുള്ള അക്കൗണ്ടുകളാണ് 75 ലക്ഷത്തിലധികം അക്കൗണ്ടുകളും.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷനായിട്ട് വരുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒഫീഷ്യൽ അല്ലാത്ത വാട്സപ്പുകളുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് GB WhatsApp ഒക്കെ ഒഴിവാക്കിയതിന് ശേഷം നിങ്ങൾ നോർമൽ വാട്സപ്പിലേക്കോ അല്ലെങ്കിൽ ബിസിനസ് വാട്സപ്പിലേക്കോ കൺവെർട്ട് ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങളെ വാട്സപ്പ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ്, നമ്പർ ബാൻ ആവുന്നതാണ്. ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് മാറാനുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നിരന്തരമായി ലഭിച്ചിട്ട് നിങ്ങൾക്ക് മാറിയിട്ടില്ല എങ്കിൽ ഇതുപോലെയായിരിക്കും പിന്നീട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ ഇതുപോലെ ഇന്റർഫേസിലേക്ക് ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ നമ്പർ ബാനായി എന്ന് നിങ്ങൾക്ക് ഉറപ്പിക്കാം. WhatsApp OTP പ്രശ്നം വന്നേക്കാം. ചിലർക്ക് WhatsApp OTPയുടെ പ്രശ്നമാണ് വരുന്നത്, ചിലർക്ക് WhatsApp Ban ആവുന്നുണ്ട്. അതിൽ നിന്നും ഇപ്പോൾ നിലവിൽ വന്നത് ഇപ്പോൾ എല്ലാ നമ്പറുകളും GB, Yo WhatsApp പോലെയുള്ള വാട്സപ്പുകളൊക്കെ ബാനായിട്ടുണ്ട്. ഒരുവിധം നമ്പറുകളൊക്കെ ഇതുപോലെ നോട്ടിഫിക്കേഷൻ ഒരാഴ്ചയായിക്കൊണ്ട് ഇവർ നിരന്തരമായിട്ട് നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കൊടുത്തിട്ട് മാറാത്തവർക്കാണ് അവർ ബാൻ ചെയ്ത് കളയുന്നത്. ആ ബാൻ ചെയ്യുന്ന നമ്പറുകൾ കിട്ടുമോ എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. ചിലർക്ക് കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് കിട്ടിയിട്ടേ ഇല്ല, ഇതുവരെ ഓപ്പൺ ആവാത്തവരുണ്ട്. അപ്പോൾ അത് WhatsApp പോളിസിക്കെതിരാണ്. അപ്പോൾ നിങ്ങളതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ബാനായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാനേ പറ്റുള്ളൂ. ഇതിന് പ്രത്യേകിച്ചിട്ട് വേറെ ഒന്നുമില്ല. അവരെപ്പോഴാണോ അൺബാൻ ചെയ്ത് തരുന്നത് ആ ഒരു സമയത്ത് നമുക്ക് ആ ഒരു നമ്പർ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിലവിൽ ഇതുപോലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു വാട്സപ്പിൽ നിന്ന് നിങ്ങൾ റിമൂവ് ആയിട്ട് ഈ ഒരു WhatsApp അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞതിന് ശേഷം ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് നിങ്ങൾ തിരിച്ചു വരിക എന്നാണ് ഈ ഒരു വീഡിയോ കൊണ്ട് പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ നിങ്ങളെ വിലപ്പെട്ട ചാറ്റുകളൊക്കെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളെ വാട്സപ്പുകളൊക്കെ നിങ്ങൾ ബാക്കപ്പ് ചെയ്തതിന് ശേഷം ഒഫീഷ്യൽ വാട്സപ്പിലേക്ക് തിരിച്ചു വരിക. കൂടുതൽ ഇതുമായിട്ട് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതിലൂടെ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാൻ സാധിക്കുന്നതാണ്.
ഇനി നിങ്ങൾ WhatsApp Ban ആയതിനു ശേഷമാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ WhatsApp അൺബാൻ ചെയ്യാൻ വേണ്ടിയുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവിടെ പോയിക്കൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും.
അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ, സി യു.